Praise the Lord. നാൽപ്പത്താറാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലമായ സാഹചര്യങ്ങൾ നേരിട്ടാലും നമ്മുടെ കർത്താവ് നമ്മോടൊപ്പമുണ്ടെന്നുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു ഉറപ്പ്, ആ ഒരു ധൈര്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിയമുള്ളവരെ നാം ഭയപ്പെടുന്നത്? ഒന്നുകിൽ ഈ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാനുള്ള ഒരു വഴി തമ്പുരാൻ ഒരുക്കി തരും. അതുമല്ലെങ്കിൽ ഈ പ്രതിസന്ധികളെ വഹിക്കുവാനുള്ള, സഹിക്കുവാനുള്ള ഒരു ദൈവികമായ കൃപ അവൻ നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തരും. നമ്മുടെ ജീവിതത്തിൽ എന്തും വന്ന് ഭവിച്ചോട്ടെ, വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് നിലനിൽക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ആ മൂന്ന് എബ്രായ ബാലന്മാർ പറഞ്ഞത് അത് തന്നെയാണ്. അതായത്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. എത്ര ശക്തമായ വിശ്വാസത്തോടെയാണ് അവരത് വിളിച്ചു പറയുന്നത്. എരിയുന്ന തീച്ചൂളയിൽ വീണാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം ഞാൻ വീഴുന്നത് എൻ്റെ യേശുവിൻ്റെ കരങ്ങളിലാണെന്ന് പാട്ടുകാരൻ പാടിയതുപോലെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. ആരുമില്ലാതെ മനസ്സ് ഭാരപ്പെട്ട് നിരാശയോടെ വേദനയോടെ നാം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ നമ്മുടെ ചാരത്ത് വന്നു നിന്ന് പറയുകയാണ്, ഞാൻ നിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ നിന്നെ ഒരിക്കലും തള്ളിക്കളയുന്ന ദൈവമല്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവസ്നേഹത്തിന്റെ മുന്നിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, അവൻ നമ്മളെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും ഭയപ്പെടുകയില്ല എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു വചനം വല്ലാതെ നമ്മൾക്ക് ഒരു ശക്തി നൽകുന്ന ഒരു വചനമാണ്. അതുകൊണ്ട് ഈ വചനത്തിന്റെ ആ ഒരു ബലത്തിൽ, ആ ഒരു കൃപയിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. പ്രിയമുള്ളവരെ, ഒന്നിനെയും ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷയം ഇന്ന് നമ്മളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വിഷയത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. അവൻ നമുക്ക് വിടുതലുകളെ അയക്കുന്ന ദൈവമാണ്. ഒന്ന് മാത്രം, ഉറപ്പും വിശ്വാസവും ധൈര്യവുമുള്ളവനായിട്ട് ദൈവസന്നിധിയിൽ നിൽക്കുകയാണെങ്കിൽ അനുഗ്രഹങ്ങളെ ചൊരിയുവാൻ നമ്മുടെ കർത്താവ് തയ്യാറായി നിൽക്കുകയാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.